Punnathanam ജാതിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ജാതി ബഡ് ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുക. സാധാരണയായിട്ട് ജാതി ബഡ് ചെയ്യുന്നത് ജൂൺ മുതൽ ഒരു ഒക്ടോബർ വരെയുള്ള, ഒക്ടോബർ നവംബർ വരെയുള്ള കാലങ്ങളിൽ ബഡ് ചെയ്യാൻ പറ്റിയ സമയമാണ്. കാരണം മഴയൊക്കെ പെയ്ത് എയറൊക്കെ നല്ല കൂളായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് ബഡ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് റേറ്റ് കൂടുതലുണ്ട്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ ജാതിയാണ്. സാധാരണ നഴ്സറികളിലൊക്കെ തീരെ ചെറിയ ജാതിയിലാണ് ചെയ്യുക. വലിയ ജാതി ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം, അതിൻ്റെ സ്റ്റെമ്മൊക്കെ ഇത്രയും വളർന്നതാണ്. അത് തന്നെയല്ല, നല്ല കരുത്തുള്ളൊരു ചെടിയാണ്. അടിയിൽ ഇതേ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വലിയ ചെടിയിലാണ്. അപ്പോൾ അടിയിലത്തെ ഈ ശിഖരങ്ങൾ ഇവിടെ നിർത്തിയിട്ടാണ് ഞാൻ ഇവിടെ മുകളിലാണ് ബഡ് ചെയ്യുക. ഇത് പിടിച്ചില്ലെങ്കിൽ അടുത്ത തവണ ഞാൻ ഈ താഴെ ബഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആദ്യം നമ്മൾ മുകളിലാണ് ചെയ്യുക. ഇപ്പം പിന്നെ നമ്മളിത് സക്സസ് ആയിക്കഴിഞ്ഞാൽ പോലും ഈ ബ്രാഞ്ചസ് നമ്മളിവിടെ നിർത്തും. നിർത്തിക്കഴിഞ്ഞാലുള്ള ഗുണം, ഒരു പക്ഷേ ഇത് ആണായി കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ചസ് ഇവിടെ നിർത്തുന്നത് കൊണ്ട് ഇതിൽ ആൺപൂ ഉണ്ടാകുകയും ഇതിന് പരാഗണം നടക്കുന്നതിന് കൂടുതൽ സഹായകരമാകുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ ബ്രാഞ്ചസ് ഉള്ള ചെടിയിൽ ചെയ്യുന്നത് ആൺജാതി പറമ്പിൽ അഡീഷണലായി വെക്കേണ്ട ഒരവസ്ഥ ഇല്ലാതാക്കും. അപ്പം ജാതിയുടെ budding എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ബഡ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന ഒരു മുകുളങ്ങളാണ് ഈ കാണുന്നത്. ഇതാണ്, ഇത് ലീഫ് വെച്ചിട്ടാണ്, ഈ ഇലകൾ വെച്ചിട്ടാണ് ഇത്തവണ നമ്മൾ ബഡ് ചെയ്യുക. പിന്നെ ഇതൊരു ബഡ് ഗണ്ണാണ്, ഇതൊരു ബഡ് ഗണ്ണാണ്. അപ്പോൾ നമ്മൾ ഈ ഇല വെച്ചിട്ട് ബഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സക്സസ് ആകാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഇല വെച്ചിട്ടാണ് ഇപ്പോൾ ബഡ് ചെയ്യുന്ന ആദ്യം ചെയ്യുന്നത് കാണിക്കുന്നത്. പിന്നീട് വേണമെങ്കിൽ ഈ മുകുളം എടുത്തും വേണമെങ്കിൽ ബഡ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം വണ്ണമുള്ള ഒരു റൂട്ട് സ്റ്റോക്കാണ് എനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇതുമായിട്ട് ഏകദേശം സാമ്യമുണ്ട് വണ്ണം. ഏകദേശം എൻ്റെ ഏജ് സെയിം ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ബഡ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അത് ബഡ് ചെയ്യുന്ന വിധം കാണിച്ചു തരാം. ഞാൻ ഈ റൂട്ട് സ്റ്റോക്കിൽ ബഡ് ചെയ്യാനുള്ള ഭാഗം തിരഞ്ഞെടുത്തു. ഇവിടെയാണ് ഈ ബ്രാഞ്ചസ്, അടിയിൽ രണ്ട് ശിഖരങ്ങൾ സെറ്റുകളുണ്ട്. അതിന് മുകളിലായിട്ട് ഇങ്ങനെ വരഞ്ഞു വെക്കുന്നു. വരഞ്ഞിട്ട് വലത് സൈഡിൽ നിന്നും ഇങ്ങനെ കത്തി താഴേക്ക് ഇങ്ങനെ വരഞ്ഞു വെക്കുന്നു. റെക്റ്റാങ്കിൾസ് ഷേപ്പിലാണ് ചെയ്യുക. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെയും ചെയ്തു. ഇപ്പോൾ നോക്കൂ, കുറച്ച് അതിൻ്റെ നീരൊക്കെ ഒഴുകി പോകുന്നുണ്ട്. ആ കുറച്ച് നീര് അഡീഷണൽ ആയിട്ടൊക്കെ ഒന്ന് ഒഴുകി പോകണം. അതിനുശേഷമാണ് അങ്ങനെ ഒരു നിമിഷം നിൽക്കട്ടെ. ഇനി ഞാൻ ഇതാണ് ബഡ് ഗൺ എടുക്കുകയാണ്. ഞാൻ ഈ താഴെയുള്ള ഈ ഭാഗമാണ് ഇങ്ങനെ എടുക്കുകയാണ്. ഇങ്ങനെ വരഞ്ഞു ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ കത്തി കൊണ്ട് ഇനി ഇങ്ങനെ പതുക്കെ തിക്കി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് ബലം കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊളിഞ്ഞു പോരും.
ഇതാണ് ബഡ് കണ്ണ്. അതിനകത്ത് ഒരു കണ്ണ് കാണാൻ പറ്റും. കണ്ണെന്ന് പറയുന്ന ഇതാണ്, ഒരു തടിപ്പ് കാണാൻ പറ്റും. ഇതാണ് ബഡിൻ്റെ കണ്ണ്. ഇതുണ്ടെങ്കിലേ ഇതിന്ന് ചെടിയായിട്ടിത് വളർന്നു വരികയുള്ളൂ. ഇനി ഇതിന് ചതവ് വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കളയാനായിട്ട് ഞാൻ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് നാല് എഡ്ജുകളും പതുക്കെ ഇങ്ങനെ ചെത്തിക്കളയണം. ഈ സൈഡും കളയുക. അപ്പോൾ ചതവുണ്ടെങ്കിലും ഇത് പിടിക്കാൻ പാടായിരിക്കും. പിന്നെ പൊടികളൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ. അതിനുശേഷം ദേ ഇതിങ്ങനെ പൊളിച്ച് കളയുന്നു. നേരത്തെ നമ്മൾ അവിടെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ അവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇവിടെ പൊടിയൊന്നും വീഴാൻ പാടില്ല. ഇനി ആ സ്പേസിൽ ഇതിവിടെ വെക്കുകയാണ്. കുറച്ച് സ്പേസൊക്കെ ചുറ്റിലും കിടക്കണം, എങ്കിലേ ഇതിൻ്റെ ആ സ്കിന്ന് വന്ന് മൂടാനായിട്ടുള്ളൊരു സൗകര്യം കിട്ടുള്ളൂ. കറക്റ്റ് സ്ഥലമല്ല, അല്പം സ്ഥലം കൂടുതലിടണം. അതിനുശേഷം ഞാൻ ഇതേ രീതിയിലുള്ള പ്ലാസ്റ്റിക് ബഡ് ചെയ്യാനായിട്ടുള്ള പ്ലാസ്റ്റിക് ഉണ്ട്. ആ പ്ലാസ്റ്റിക് ഇതിങ്ങനെ ചുറ്റിയിട്ട് ഒരു രണ്ട് വിരൽ കൊണ്ട് ശരിക്കും പ്രസ് ചെയ്ത് പിടിക്കുക, അനങ്ങാതെ പോവുക. അതിനുശേഷം ഇങ്ങനെ ചുറ്റിയിട്ട് താഴേന്ന് ചുറ്റി മുകൾ വരെ എത്തിക്കണം. കാരണം മഴ പെയ്തു കഴിഞ്ഞാലും വെള്ളം വീഴുന്നത് ഇതിനകത്ത് കയറാൻ പാടില്ല. ഇങ്ങനെ നല്ല രീതിയിൽ വലിച്ചു ചുറ്റണം, വലിയുന്ന ടേപ്പായിരിക്കണം. ഇനി ഏറ്റവും ടോപ്പ് ഭാഗത്ത് ഇതിങ്ങനെ കെട്ടണം. ഒരു രണ്ടാവർത്തി ഇങ്ങനെ വലിച്ചു മുറുക്കി കെട്ടിയാൽ മതി. അപ്പോൾ ഇതാണ് ലീഫ് വെച്ചിട്ടുള്ള budding. ഇനി നമ്മൾ ഒരു സെമി ഷെയ്ഡിലൊക്കെ ഇത് വെക്കാം. ഒരാഴ്ചത്തേക്കൊക്കെ വെള്ളം നനച്ച് കൊടുക്കണം. അപ്പോൾ ഒരു കൂൾ ക്ലൈമറ്റ് കിട്ടുകയാണെങ്കിൽ budding സക്സസ് ആവും. പിന്നെ നമ്മളിത് അഴിച്ചു വിടുന്ന ഏകദേശം ഒരു 30 മുതൽ 45 ദിവസത്തിനിടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഒരു സേഫായ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു 45 ദിവസം ആകുമ്പോൾ അഴിച്ചു വിടാം. അപ്പോൾ ഈ ലീഫ് ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് പിടിച്ചിട്ടുണ്ടോ എന്നറിയാം. സാധാരണ അതേസമയം മുകുളം വെച്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബഡ് പിടിച്ചോ എന്നറിയാനായിട്ട് ഈ പ്ലാസ്റ്റിക് അഴിച്ച് കളയേണ്ടി വരും. ഏതായാലും ഇതാണ് ലീഫ് വെച്ചിട്ടുള്ള ഒരു budding രീതി. Thank you.